ജനറൽ സെക്രട്ടറി ക്ലബിന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ദയവ് ചെയ്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകളാണെങ്കിൽ പ്രശ്നമുണ്ടാകാനിടയില്ലല്ലോ.
സംസ്ഥാന സർക്കാർ പറയുന്നത് പോലെ ഈ കണക്കിൽ സത്യമുണ്ട് എന്നങ്ങ് സ്ഥാപിക്കുന്ന അതേപടി എടുക്കാൻ ഞാൻ എന്തായാലും തയ്യാറല്ല. ഈ കൊടുത്തിരിക്കുന്ന കണക്ക് സത്യമല്ല. കാരണം നാട്ടിലെവിടെയാണ് ഉണ്ണി സാർ കേരളത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ സംസാരിച്ചു. കേരളത്തിൽ എവിടെയാണ് 75,000 രൂപ കുഴിയെടുത്ത് സംസ്കരിക്കുന്നതിന് ചെലവാകുന്നത്?
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
കൃത്യമായി ചേർന്ന് നിൽക്കുന്നതാണ്ടേ ഈ 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്ന് പറയുന്നതൊക്കെ അത് എന്തിനു വേണ്ടിയായാലും അത് നുണയാണെന്ന് ഒറ്റ നോട്ടത്തിൽ ബോധ്യമാകുന്ന ഒന്നല്ലേ?
കട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും.
75,000 രൂപയ്ക്ക് അതവിടെ കൂട്ടക്കുഴിമാടങ്ങളാണ് ഒരുക്കിയത്. നമ്മൾ കണ്ടതാണ്, നമുക്ക് ഏറെ കണ്ണ് നനയിപ്പിച്ച കാഴ്ചയാണ്. അവിടെ ഒരു കുഴിമാടം ഉണ്ടാക്കുന്നതിന് 75,000 രൂപ ചെലവായി എന്ന് പറഞ്ഞ ഒരു ഹെഡിൽ അത് ഉൾക്കൊള്ളിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങ് പറഞ്ഞതുപോലെ
പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുക്കും.
എടേ, നീ ആലാരെന്ന് ഒരാളായിട്ട് ചുമ്മാ പ്രാവണ എന്തിന്?
പിന്നെ അല്ലാതെ.
പുനരധിവാസത്തിനായി പ്രതീക്ഷിക്കുന്ന ഒരു ചെലവിന്റെ കണക്കാണ് ഇതെന്നാണ് മന്ത്രി കെ രാജൻ പറയുന്നത്. ജൂലൈ 30-ന് സംഭവിച്ച ഒരു ദുരന്തം, ആ ജൂലൈ 30-ന് സംഭവിച്ച ഒരു ദുരന്തത്തിന് അതിന് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ട രക്ഷാപ്രവർത്തനം, ആ രക്ഷാപ്രവർത്തനത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് അത് സൈനിക വിഭാഗങ്ങളുടെ സഹായമടക്കം അത് ഒരു പിശുക്കുമില്ലാതെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള വസ്തുതയാണ്. അതുപോലെ തന്നെ അവിടെ ഭക്ഷണം വിളമ്പിയത് സന്നദ്ധ സംഘടനകളാണ്. ആദ്യഘട്ടത്തിൽ ഭക്ഷണം വിളമ്പിയത് സന്നദ്ധ സംഘടനകളാണ്. നമ്മൾ പറഞ്ഞു തന്നെ പോകണം. അതിന് പകരം അതും സർക്കാരാണ് ആദ്യഘട്ടം മുതൽ തന്നെ ചെയ്തത് എന്ന് വരുത്താനുള്ള ഒരു ശ്രമം ഈ കണക്കിലുണ്ട്. കാരണം ഈ കണക്ക്
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഈ കാര്യത്തിൽ എന്റെ സ്ട്രോങ് ടേക്ക്. ഇവിടെ 11 കോടി രൂപ വസ്ത്രത്തിന് ചെലവാക്കി, 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ പരത്തി പറയുന്നതിനെയാണ് മറുഭാഗത്ത് എതിർക്കുന്നവർ ആയുധമാക്കുന്നത് എന്നുള്ളതാണ് സർക്കാർ മനസ്സിലാക്കേണ്ടത്.
നീ കയറ്റി വെക്കല, കറക്റ്റ് പറ.
എന്താണ്?
നീ കമ്മീഷൻ അടിക്കല, കറക്റ്റ് എമൗണ്ട് പറ.
കമ്മീഷണാ?
നീ കറക്റ്റ് എമൗണ്ട് പറ. നീ ഇടുക്കി, പക്ഷെ കയറ്റി വെക്കല്ലേ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും ഒക്കെ മനസ്സിലാക്കേണ്ടത്. 4000 പേരെങ്കിലും ക്യാമ്പിൽ ഉണ്ടായിരുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഉണ്ണി സാറേ, അപ്പോൾ ഒരു ആൾക്ക് വസ്ത്രം കൊടുക്കാൻ 11 കോടി എന്ന് പറയുമ്പോൾ 4000 പേരാണ് റഫ്ലി ക്യാമ്പിലുള്ളത് എന്ന് കണക്കാക്കുകയാണെങ്കിൽ ഒരാൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ ഉദ്ദേശം ഒരു 30,000 രൂപ വെച്ചെങ്കിലും ചെലവായിട്ടുണ്ട്. അത്രയൊക്കെ ചെലവായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? ആവശ്യത്തിൽ
പറ്റിച്ച് ജീവിക്കുന്നുണ്ടാ പുല്ല്.
അധികം വസ്ത്രങ്ങൾ അവിടെ വന്ന് കുന്നുകൂടി കിടക്കുന്നു എന്നതാണല്ലോ ക്യാമ്പുകളിൽ നിന്ന് നേരിട്ട് ആ സമയത്ത് വന്ന വാർത്തകൾ. മാത്രമല്ല, ഭക്ഷ്യവസ്തുക്കൾ ഇനി ആരും കൊണ്ടുവരേണ്ടതിൽ ആവശ്യത്തിലധികമാണ്, പലവ്യഞ്ജനങ്ങൾ ആവശ്യത്തിലധികമാണ് എന്ന് പറഞ്ഞ് അവസാനം ഈ താൽക്കാലിക പുനരധിവാസത്തിന് പോകുന്നവർക്കായിട്ടുള്ള കട്ടിലടക്കമുള്ള കിറ്റുകൾ അത് സന്നദ്ധ സംഘടനകളും വ്യക്തികളും ഒക്കെ സ്പോൺസർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. ജില്ലാ കളക്ടറുടെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ആ പേജിൽ ഈ വരുന്ന സഹായങ്ങളെക്കുറിച്ച് എന്താണ് റിക്വയർമെന്റ് എന്നതിനെക്കുറിച്ചൊക്കെ ജില്ലാ കളക്ടർ പോസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ് ആളുകൾ അവിടെ സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ വസ്ത്രങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ കൊണ്ടുവന്നപ്പോൾ അത് വേണ്ട എന്ന് പറയുന്നതും അതെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതെല്ലാം നമ്മുടെ മുന്നിലുള്ള ഒരു ഡിജിറ്റൽ ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആർക്കൈവിലുണ്ട്. ജൂലൈ 30
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
എന്ത് പറ്റി?
അപ്പോൾ ക്യാമ്പുകളിലേക്കായി ആളുകൾ വസ്ത്രങ്ങൾ എത്തിച്ചു, ക്യാമ്പുകളിലേക്കായി ആളുകൾ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു. സന്നദ്ധ സംഘടനകൾ ആദ്യ ദിവസങ്ങളിലെല്ലാം അവർക്ക് സർക്കാർ സംവിധാനങ്ങളിലൂടെയുള്ള ഭക്ഷണം മാത്രമേ വിതരണം ചെയ്യാവൂ എന്ന് പറയുന്നത് വരെ കൃത്യമായി അവിടെ ഭക്ഷണം എത്തിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷവും നിയന്ത്രണങ്ങൾക്ക് വിധേയമായി അവരുടെ ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നുണ്ടായിരുന്നു. അതൊന്നും ഈ കോടികളുടെ കണക്കിൽ പെടുന്നതല്ല. സന്നദ്ധ സംഘടനകൾ അവരെ അവിടെ സേവന നിരതരായി വന്നതാണ്. പിന്നെ വോളണ്ടിയേഴ്സിനായി നീക്കി വെച്ചിരിക്കുന്ന പണം, അവിടെ ഏത് വോളണ്ടിയറാണ് സേവാഭാരതിയുടെയോ DYFIയുടെയോ വൈറ്റ് ഗാർഡിന്റെയോ യൂത്ത് കെയറിന്റെയോ ഏത് വോളണ്ടിയറാണ് അവിടെ പണം വാങ്ങി ജോലിയെടുത്തത്? 5000 വോളണ്ടിയേഴ്സിന് ആയിട്ടുള്ള ഹെഡ്സിലാണല്ലോ ഈ തുക പറഞ്ഞിരിക്കുന്നത്. ഏത് വോളണ്ടിയറാണോ അവിടെ പണം വാങ്ങി ജോലിയെടുത്തത്? എനിക്ക് തോന്നുന്നില്ല ഒരാളെങ്കിലും അങ്ങനെ പണം വാങ്ങി ജോലി എടുത്തുവെന്ന്. അല്ലെങ്കിൽ വൈദഗ്ധ്യമുള്ള ജോലികൾക്കായി നിയോഗിച്ച അങ്ങനെ തൊഴിൽ പരിശീലനം കിട്ടിയ ആളുകളെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കായിരിക്കാം അങ്ങനെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവുക. അല്ലാതെ വോളണ്ടിയേഴ്സിന് എവിടെയാണ് പണം കൊടുത്തത്? നമ്മൾ കൊടുത്ത എന്ത് കാര്യത്തിനാണ് ഈ കണക്കിൽ പറയുന്നത്? എനിക്ക് മനസ്സിലാകാത്ത കാര്യം അതാണ്. നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടേണ്ടത് വാങ്ങിച്ചെടുക്കണം, എന്നാൽ അതിനുവേണ്ടി ഏത് മാർഗ്ഗവും സ്വീകരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഒരു സത്യസന്ധത വേണ്ടേ?
എന്താ ഉറക്കം വരുന്നു.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിൽക്കാൻ നേരമില്ല. നമുക്ക്.